ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അതിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലൊക്കെയാണ്, പ്രചരണത്തിന്റെ അവസാന ഘട്ടത്തിലൊക്കെയാണ്. പ്രചരണത്തിന്റെ ഇടയിൽ അമിത്ഷാ ഒരു പ്രസ്താവന ഇറക്കുകയുണ്ടായിരുന്നു. എണ്ണൂറ്റി അമ്പത് കോടി രൂപയ്ക്ക് സീതാദേവിക്ക് ഒരു ക്ഷേത്രം പണിയുമെന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാസ്റ്റ് സർവേ പ്രകാരം മൂന്ന് ലക്ഷം പേർക്കാണ് ബീഹാറിൽ സ്വന്തമായൊരു വീടോ അല്ലെങ്കിൽ പട്ടിണി എന്ന് തന്നെ പറയാവുന്ന ഇടത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോഴാണ് ഈ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി എണ്ണൂറ്റി അമ്പത് കോടി രൂപ ഈ പാവപ്പെട്ടവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നത് പോലെ എണ്ണൂറ്റമ്പത് കോടി രൂപ കൊണ്ട് സീതാദേവിക്ക് ഒരു ക്ഷേത്രം പണിയുമെന്ന് പറഞ്ഞിരിക്കുന്നത്. നാണത്താൽ തല കുനിഞ്ഞു പോകുന്ന ഇടത്തേക്കാണ് നമ്മുടെ നാട് എത്തി നിൽക്കുന്നതെന്ന് പറയാതെ വയ്യ. അതവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ നാട്ടിലോട്ട് വരാം. നമ്മുടെ നാട്ടിലും തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുകയാണ്. നമ്മുടെ നാടിന്റെ റോഡുകളുടെ അവസ്ഥ പോലും എത്ര ശോചനീയ അവസ്ഥയിലാണ് ഇപ്പോഴും എന്നത് ഖേദിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഉളിയത്ത് കടവ് പാർക്ക് നമ്മുടെ പയ്യന്നൂരിന്റെ ഒരു പ്രൗഢി വിളിച്ചറിയിക്കുന്ന, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന്റെയൊക്കെ നിർണായക സംഭവമായിട്ടുള്ള ഉളിയത്ത് കടവ് ഉപ്പ് സത്യാഗ്രഹം നടന്ന ഇടം, ഇന്നും ആളുകൾ പോകാൻ കൊതിക്കുന്ന ഒരിടം. അവിടത്തേക്ക് പോകുന്ന റോഡിന്റെ അവസ്ഥ ഒന്ന് കണ്ടുവരണം സുഹൃത്തുക്കളെ. അത് നമ്മളെ കണ്ണുനീരണിയിക്കുന്ന രീതിയിലാണ് അതിലൂടെയുള്ള യാത്ര. ആറു മാസത്തോളമായി ആളുകൾ ഈ ദുരിത യാത്ര സഹിക്കാൻ തുടങ്ങിയിട്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ അടുത്ത മാസം ടെൻഡറായി എന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ എന്താകും എന്ന് കണ്ടറിയേണ്ടതുണ്ട്. നമുക്ക് ആ വാർത്തയിലേക്കും ദൃശ്യങ്ങളിലേക്കും ഒക്കെ ഒന്ന് പോയി വരാം. വളവോ തിരിവോ ഒന്നുമില്ല, സ്ട്രെയിറ്റ് ആയിട്ട് കാര്യം പറയുകയാണ് സ്ട്രേറ്റ് മീഡിയ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കുളമോ തടാകമോ ഒക്കെ ആണെന്ന് തോന്നിയേക്കാം, പക്ഷേ റോഡിൽ ഭീമൻ കുഴിയാണ്. ഉളിയത്ത് കടവ് ഉപ്പു സത്യാഗ്രഹ സ്മൃതി പാർക്കിലേക്കുള്ള റോഡാണിത്. രണ്ടാം ബർദോളി, പയ്യന്നൂരിനെ രണ്ടാം ബർദോളിയാക്കിയ സ്മൃതി പാർക്കിലേക്ക് പോകുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ. ഏകദേശം ആറു മാസത്തോളമായി ഈ വഴിയിലൂടെയുള്ള ദുരിത യാത്ര സഹിക്കുകയാണ് പ്രദേശത്തുകാർ. ദിവസവും രണ്ടോ മൂന്നോ ടൂ വീലറുകളൊക്കെ ഈ വെള്ളത്തിൽ വീഴും, യാത്രക്കാർ പരിക്കേൽക്കും, ചെളിയിൽ കുളിക്കും. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇവിടെ നിരവധിയാണ്. പയ്യന്നൂർ നഗരസഭയിലെ രണ്ട് വാർഡുകളുടെ അതിരാണ് ഈ റോഡ്. റോഡിലൊരു ഡ്രൈനേജ് സംവിധാനം ഇല്ലാത്തത് തന്നെയാണ് ഒരു പരിധിവരെ ഈ റോഡിന്റെ ഇത്ര വലിയ ഒരു ശോചനീയാവസ്ഥയിലേക്ക് നയിക്കാൻ കാരണം. എയർബോൺ കോളേജ്, മറ്റൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ ഈ റോഡരികിലായി തന്നെയുണ്ട്. നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഇതുവഴി കടന്നു പോകുന്നത്.
എന്ന് പറഞ്ഞാൽ പിന്നെ ഉപ്പ് സത്യാഗ്രഹത്തിന് പേര് കേട്ട രണ്ടാം ബർദോളി എന്നാണ് പറയൽ ഇവിടെ. അപ്പം ഈ റോഡ് ഇപ്പോഴ് ഈ കഴിഞ്ഞ മഴക്കാലത്ത് ഇത്രയും ദുരിത ഇത് വന്നത്. ഇത് അവിടുന്ന് നമ്മുടെ ഇതില്ലേ മുസ്ലിം പള്ളിയുടെ അടുത്ത് നിന്ന് വന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാണ്. ഇത് ഇപ്പോഴ് വളരെ ശോചനീയ അവസ്ഥയാണ്, പ്രത്യേകിച്ചും പല സ്ഥലം. പിന്നെ ഇതിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ സൈഡിൽ ഓത്തിയില്ല, അതുകൊണ്ട് ഈ വെള്ളം റോഡ് കെട്ടിക്കിടന്ന് ഈ വാഹനങ്ങൾ വലിയ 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 പിന്നെ പ്രത്യേകിച്ചും ഇവിടെ ഒരു സിമെൻറ്റ് ഗോഡൗൺ ഉണ്ട്. അപ്പോൾ അവിടത്തേക്കെല്ലാം വലിയ വലിയ ലോഡ് കൊണ്ടുവരുന്ന വാഹനങ്ങളുണ്ട്. പിന്നെ ഇവിടെ കുട്ടികൾ ഇപ്പം മറ്റു സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ ഇതിലെ കൂടി വരുന്നുണ്ട്. ഇത് ഇവിടെ ഇപ്പം എയർബോൺ കോളേജ് ഉണ്ട്, I S T സ്കൂളുണ്ട്. പിന്നെ മറ്റ് സ്കൂളിൽ പോകേണ്ട കുട്ടികളും ഇവിടുന്ന് ആൾക്കാർ വന്നെടുത്തിട്ട് പോകുന്നുണ്ട്. അപ്പം റോഡിൻ്റെ കാര്യം ഇത് വളരെ ശോചനീയമാണ്. അതിപ്പം നമ്മളെ നഗരസഭാ അധികൃതർ അത് മേൽനോട്ടത്തിൽ അവർ വേഗം ഇതിൻ്റെ ഇത് പൂർത്തിയാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
നിരവധി സ്കൂൾ ബസ്സുകൾ, മറ്റു വാഹനങ്ങളൊക്കെ ഈ റോഡിനെ എല്ലാ ദിവസവും ആശ്രയിക്കുന്നുണ്ട്. സാധാരണ റോഡിലെ കുഴികളെ പോലെയൊന്നുമല്ല ഉളിയത്ത് കടവ് റോഡിലെ കുഴികൾ. മുട്ടറ്റം വെള്ളമാണ് ഓരോ കുഴിയിലും കെട്ടിക്കിടക്കുന്നത്. അതീവ ശ്രദ്ധയോടെ സഞ്ചരിച്ചില്ലെങ്കിൽ, ഏതോ സിനിമയിൽ പപ്പു പറയുന്നത് പോലെ ഒന്നങ്ങോട്ടോ ഇങ്ങോട്ടോ ചലിക്കുകയാണെങ്കിൽ നമ്മൾ ഈ കുഴിയിൽ കിടക്കും, നമ്മുടെ എഞ്ചിൻ തവിട് പൊടി. പക്ഷേ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും റോഡിന്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ പുനർനിർമ്മാണത്തിനുള്ള നീക്കം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ ആസന്നമായ സമയമാണല്ലോ. അതുകൊണ്ട് ഈ മാസം തന്നെ, അടുത്ത മാസം തന്നെ ടെൻഡർ നടപടികളിലേക്ക് കടക്കുമെന്നും അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ അതിൽ തന്നെയും വലിയ പ്രതീക്ഷയില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ ഈ ഒരു അവസരത്തിലും പറയുന്നത്. മഴ പെയ്യുകയാണ്, കുഴികളിലൊക്കെ, അതായത് വലിയ ആഴങ്ങളുള്ള കുഴികളാണ് റോഡിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. മഴ വെള്ളം നിറഞ്ഞതോടുകൂടി ഒന്നിലധികം ആളുകൾ, ഒന്നോ രണ്ടോ ആളുകളൊക്കെ എല്ലാ ദിവസവും വാഹനം കൊണ്ട്, ഇരുചക്ര വാഹനങ്ങളൊക്കെ പെട്ടെന്ന് വീണു പോകുന്ന അവസ്ഥയുമുണ്ട് എന്നാണ് സമീപവാസികൾ പറയുന്നത്. വലിയ ഖേദകരം തന്നെയാണ് ഈ യാത്രാ ദുരിതം. സ്ട്രേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.